കായംകുളം സോൾ മന്ത്ര ദി യോഗ ഹബ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. യോഗ ട്രെയിനർ ഷൈജു ഷംസുദ്ദീൻ യോഗ സന്ദേശം നൽകി.
യോഗ മനുഷ്യത്വത്തിന് എന്ന മുദ്രാവാക്യമുയർത്തി സോൾ മന്ത്ര ദി യോഗ ഹബ്ബ് കായംകുളം വിവിധ പരിപാടികളോടെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. യോഗ അസോസിയേഷൻ ഓഫ് കേരളയുടെ അംഗീകാരത്തോടെ കഴിഞ്ഞ 2 വർഷമായി കായംകുളത്ത് പ്രവർത്തിക്കുന്ന യോഗ പരിശീലന കേന്ദ്രമാണിത്. രാജ്യത്തിൽ ഉത്ഭവം കൊണ്ട യോഗ ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റം ലക്ഷ്യമിടുന്നതായി യോഗ സന്ദേശം നൽകിക്കൊണ്ട് യോഗ ട്രെയിനർ ഷൈജു ഷംസുദ്ദീൻ പറഞ്ഞു.
ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ ആണ്. ലോകത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത ഏറ്റവും വലിയ മഹത്തായ ഒരു ജീവിത ശൈലിയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ യോഗ എല്ലാവരും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അല്ല, കായംകുളത്ത് കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന സോൾ മന്ത്ര ദ യോഗ ഹബ് എന്ന സ്ഥാപനം ഞങ്ങളും ഈ യോഗ ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ജീവിത ശൈലിയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും നമുക്ക് പുറത്തു വന്ന് നമുക്കൊരു സമ്പൂർണമായ ഒരു മനുഷ്യനായി ഒരു പൂർണ്ണമായ ഒരു അവസ്ഥയിലേക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിച്ചു തരുന്ന ഏറ്റവും വലിയ ഒരു ലൈഫ് സ്റ്റൈലാണ് യോഗ. അപ്പോൾ എല്ലാവരും ഇതിന്റെ ഭാഗമായി മാറുക. എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ യോഗ ഡേ ആശംസകൾ അറിയിക്കുകയാണ്. യോഗ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം തന്നെ കൂടിച്ചേരുക എന്നുള്ളതാണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും കൂടിച്ചേരലാണ് യോഗ എന്ന് പറയുന്നത്. യുജ് എന്ന് പറയുന്ന ഒരു സംസ്കൃത വേർഡിൽ നിന്നാണ് യോഗ എന്ന് പറയുന്ന ഒരു പദം ഉണ്ടായിട്ടുള്ളത്. യോഗയ്ക്ക് 8 ഘട്ടങ്ങളിലൂടെയാണ് യോഗ പൂർത്തിയാവുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്ന് പറയുന്ന 8 ഘട്ടങ്ങളിലൂടെ പൂർത്തിയാകുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് യഥാർത്ഥത്തിൽ യോഗ. നമ്മൾ കാണുന്ന ആസനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യോഗയുടെ ഒരു ഘട്ടം മാത്രമാണ്. അതിൽ യമവും നിയമവും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ എത്രത്തോളം സത്യസന്ധരാകണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം എന്നുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. നമ്മൾ മാനസികമായി സ്പിരിച്വലായി നമ്മളൊന്ന് ഫിൽട്ടർ ചെയ്ത് വന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ യോഗ ആസനങ്ങളിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ധാരണ, ധ്യാനം, സമാധി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാ വൈകാരികതയെ നിയന്ത്രിക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യനെ പ്രാപ്തമാക്കിയെടുക്കുക എന്നുള്ളതാണ് യോഗയുടെ യഥാർത്ഥത്തിൽ പരമമായിട്ടുള്ള ഒരു ലക്ഷ്യം. അപ്പോൾ യോഗ എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ എക്സസൈസുകളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവർക്കും പൊതുവെ ഒരു ധാരണയുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിലവിൽ നിൽക്കുന്ന ഇപ്പോൾ കാർഡിയോ, ക്രോസ്ഫിറ്റ് അല്ലെങ്കിൽ കരാട്ടെ, കുംഫു എന്ന പോലെ ഇതും ഒരു ആയോധന കല അല്ലെങ്കിൽ ഒരു എക്സസൈസ് ആണ് എന്നുള്ളത്. തീർത്തും വ്യത്യസ്തമായ ഒരു ജീവിത ശൈലി തന്നെയാണ് യോഗ. അതൊരു എക്സസൈസേ അല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ആ യോഗയുടെ മഹത്വം മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ഇതിന്റെ ഭാഗമായി മാറണമെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആഗ്രഹിക്കുന്നു.
കായംകുളം SNDP ഹാളിൽ നടന്ന ചടങ്ങിൽ എ അബ്ദുൽ ജലീൽ, റാഫി കോയ, വിനോദ് ശ്രീശക്തി, പ്രകാശ്, സ്വപ്ന പ്രദീപ്, ശ്രീജ താര, കെ അജയകുമാർ, പ്രിയ പ്രശാന്ത്, ഹരിലാൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ആരോഗ്യ സംരക്ഷണവും അതിന്റെ പരിപാലനവും അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും ഉള്ളത്.
വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങളുടെ വരവ്, ഇതെല്ലാം നമ്മെ ഏറെ ആശങ്കപ്പെടുത്തുന്നൊരു ഘട്ടത്തിൽ നമ്മളുടെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ നിലയിൽ കഴിഞ്ഞ 2 വർഷമായി ഏതാനും ആളുകളിൽ ആരംഭിച്ച ഒരു യോഗയുടെ ക്ലാസ്സാണ് ഇന്ന് എനിക്ക് പിന്നിൽ കാണുന്ന ഇത്രയധികം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും അവരെല്ലാം ഇതിൻ്റെ ഭാഗമാക്കുന്നതിനും കഴിഞ്ഞിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും ഇപ്പം ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടുന്ന ഒരു സമയത്ത് നമുക്ക് ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകം. ആ ഒരു സിറ്റുവേഷനിൽ ആരോഗ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഓടി നടക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അപ്പോൾ ഈ യോഗ ക്ലാസ്സിൽ എത്തിയതിനോടുകൂടി എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, എനിക്ക് തൈറോയ്ഡ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. പിന്നെ എനിക്ക് ഇരുന്നിട്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നടക്കുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം എനിക്ക് കുറേ മാറാൻ പറ്റി. പിന്നെ ഒരു പഞ്ച്വാലിറ്റി, രാവിലെ എഴുന്നേറ്റ് 5 മണിയാവുമ്പോൾ ഇവിടെ എത്തുക, മാഷിന്റെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു മൂമെൻറ്റിലൂടെ ഞങ്ങളുടെ ശരീര ഘടകങ്ങളൊക്കെ മാറുക, ഇതൊക്കെ വളരെ നല്ലൊരു കാര്യമായി കാണുന്നു. ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. നല്ലൊരു ഫ്രണ്ട് സർക്കിളിനെ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റി. ഇതൊക്കെ തന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും യോഗാ ദിനത്തിൽ ആശംസകൾ.
സാറിൻ്റെ ഈ യോഗ ക്ലാസ്സിൽ ചേർന്നിട്ട് 2 മാസമായിട്ടുള്ളൂ. പക്ഷേ ഈ 2 മാസം കൊണ്ട് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടായ മാറ്റമാണ് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം ഇപ്പം ശ്രീജ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പങ്ക്ച്വാലിറ്റി, ആ ഡെയിലി ബേസിസിൽ നമ്മൾ എഴുന്നേൽക്കുന്നതും ഇവിടെ വന്ന് ഇത്രയും ആൾക്കാരുടെ ആ ഒരു പോസിറ്റീവ് എനർജിയും സാറിൻ്റെ ആ ഒരു എല്ലാ മൂമെൻറ്റ്സും നമ്മളിലേക്ക് പകർത്തുമ്പോൾ നമ്മളുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന മാറ്റമാണ് ഇതിലേറ്റവും വലുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്താ വെച്ചാൽ ഹാപ്പിനെസ് ആണ് നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നത്. നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് ഹാപ്പിനെസ് ആണ്, നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് നമ്മുടെ ടെൻഷൻസ് ആണ്. അപ്പം ജീവിതത്തിൽ ഏറ്റവും അധികം അത്യന്താപേക്ഷിതമായി കൊണ്ടുപോകേണ്ട കാര്യമാണ് യോഗ. അപ്പം എല്ലാവരും ഈ ഒരു യോഗയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. എല്ലാവർക്കും യോഗാ ദിനാശംസകൾ.
ഞാനും വളരെ കുറഞ്ഞ ദിവസങ്ങളേ ആയിട്ടുള്ളൂ ഇതിൽ. പക്ഷേ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കൊരു 2-3 ആക്സിഡൻ്റായി. എൻ്റെ ഒരു വല സൈഡ് മുഴുവനായി ഏതാണ്ട് ഒരു ഫ്രീസായ സ്റ്റേജിലാണ് ഞാനിവിടെ വരുന്നത്. കുറേ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടും മറ്റും എനിക്ക് കൈ തിരിച്ച് പുറകിലേക്ക് എടുക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഇന്ന് ഞാൻ വളരെ ഫ്രീ ആയിട്ടുണ്ട്. യോഗ കൊണ്ട് മാത്രം നേടിയ ഒരു എൻ്റെ അനുഭവമാണ്. അതും 2 മാസം കൊണ്ട്.
CD NET News, Kayamkulam.